ഇസ്ലാം സമ്പൂർണമായി നബിത്തങ്ങൾ 23 വർഷക്കാലങ്ങളിൽ മഹാന്മാരായ സ്വഹാബത്തിന് വിശദമാക്കി കൊടുത്തിട്ടുണ്ട്. ഒന്നും അതിൽ വിട്ടുപോയിട്ടില്ല. അതുകൊണ്ട് ഖിയാമത്ത് വരെ വരുന്ന ജനങ്ങൾക്ക് അവരുടെ ദീനിയായ എല്ലാ വിഷയങ്ങളും അവലംബിക്കാൻ ആവശ്യമായ രേഖകൾ ആ സ്വഹാബത്തിന്റെ 23 കൊല്ലത്തെ അവരുടെ ജീവിതത്തിൽ നിന്നും കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തതും അവർ ഉൾക്കൊണ്ടതും ആയ കാര്യങ്ങൾ ഉൾക്കൊണ്ടത് പ്രകാരം അവർ പ്രവർത്തിച്ചു വന്ന രീതികളും ഇതെല്ലാം അറിയുന്നവരല്ലേ നാല് മദ്ഹബിന്റെ ഇമാമുകളായ മുജ്തഹിദുകൾ, ഇമാം ഷാഫി, ഇമാം അബൂ ഹനീഫ, ഇമാം മാലിക്, ഇമാം അഹമ്മദ് ഹംബൽ റളിയല്ലാഹു അൻഹു. അവർ അതെല്ലാം നോക്കിയെടുത്ത് ഇസ്ലാമിന്റെ സർവ്വകാര്യങ്ങളും A to Z അവരെഴുതി വെച്ചിട്ടുണ്ട്. ഫിഖിന്റെ ഗ്രന്ഥങ്ങൾ അത്രയും ആഴങ്ങളിലേക്ക് ചെല്ലുന്നു അവരുടെ ചർച്ച. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി എഴുതിയ ബൃഹത്തായൊരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിന് ബഹുമാനപ്പെട്ട ഇബ്നു റിഫഅത്ത് ഒരു ശറഹ് വ്യാഖ്യാനം എഴുതി. അൽ മത്ലബുൽ അലി ബി ശറഹി വസീത്തുൽ ഗസാലി, ഗസാലി ഇമാമിന്റെ വസീത്തിന്റെ ശറഹായിട്ട് എഴുതിയതാ. അത് 200 വാല്യമാണ്. 200 വാല്യം, 4 പാർട്ടാണ് ഇസ്ലാമിക അമലുകൾ ക്രമപ്പെടുത്തിയത്. 4 പാർട്ട്. ഒന്ന് ഇബാദാത്ത്, ഒന്ന് മുആമലാത്ത്, ഒന്ന് മുനാക്കഹാത്ത്, ഒന്ന് ജിനായാത്ത്. 4 പാർട്ടാ. ആ ഓരോ പാർട്ടിനും 50 വാല്യം ആണ് ഇബ്നു റിഫഅത്ത് ചെലവാക്കിയത്. 50 വാല്യങ്ങളിൽ മുസ്ലിങ്ങളെ ഇബാദാത്ത് സംബന്ധിച്ച് എല്ലാ രേഖകളും അതിലുണ്ട്. 50 വാല്യങ്ങൾ മുആമലാത്ത്, ഇടപാടുകളാ. അപ്പൊ ഇന്ന് ലോകത്ത് ഏതെല്ലാം ഇടപാടുകൾ നടക്കുന്നുണ്ടോ, ഇനി ഏതെങ്കിലും ഇടപാട് വരാനുണ്ടോ, എല്ലാം ചർവിത ചർവണം നടത്തിയതാണ് അത്. 50 വാല്യങ്ങൾ. 50 വാല്യങ്ങൾ. പിന്നെ പറയുന്നത് ജിനായാത്ത്. അതിൽ രണ്ട് കാര്യമുണ്ട്.
അല്ല, ഒന്ന് വൈവാഹികം, മൂന്നാമത്തെ സംഗതി അതായിരുന്നു. ഇടപാട് കഴിഞ്ഞാൽ പിന്നെ ആ വൈവാഹിക ജീവിതമാണ് മുനാക്കഹാത്ത്, അതും 50 കൊല്ലം. ജിനായാത്ത് നാലാം പാർട്ട്, അതും 50 കൊല്ലം. എല്ലാ സംഗതികളും സമ്പൂർണമായി ഉല്ലേഖനം ചെയ്യപ്പെട്ടു വച്ചിരിക്കുന്നു. നമ്മളെ മദ്ഹബിൽ തന്നെ എത്രയോ ഗ്രന്ഥങ്ങൾ ഫിഖിന്റെ സംഗതികളൊക്കെ പറയുന്ന ഗ്രന്ഥങ്ങളുണ്ട്. അതൊക്കെ പരിശോധിച്ച് നോക്കുമ്പോഴേ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.